ഹരേ ഗുരുവായൂരപ്പ. ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജ നട തുറന്നു. എന്നത്തെയും പോലെ ഇന്നും നല്ല സന്തോഷത്തിലാണ് ഭഗവാൻ നാരായണൻ. ഇന്ന് കാളിയമർദ്ദനം. കാളിയന്റെ ഫണത്തിൽ നൃത്തം ചെയ്യുകയാണ് പൊന്നുണ്ണിക്കണ്ണൻ. വലതു കൈയിൽ പൊന്നോടക്കുഴലും ഇടതു കൈയിൽ കാളിയന്റെ വാലറ്റവും കാണാം. ആസ്വദിച്ച് നൃത്തം ചെയ്യുന്ന കണ്ണനും അത് കാണുന്ന ഭക്തർക്കുമുണ്ടാവുന്നത് ആനന്ദം തന്നെയല്ലേ? കണ്ണന് അതും ആനന്ദാനുഭൂതിക്കുള്ള ലീലയാണ്. സർവാഭരണ വിഭൂഷിതനായി നൃത്തം ചെയ്യുന്നു ഭഗവാൻ. വൃന്ദാവന ലീലയാടി കാളിയന്റെ ഗർവ് ശമിപ്പിച്ച ഭഗവാനെ, ഉള്ളിലെ എല്ലാ കൽമഷവും അവിടുത്തെ പാദത്തിൽ സമർപ്പിക്കുവാൻ സ്വബോധമുണ്ടാവണേ കണ്ണ. ഹരേ ഗുരുവായൂരപ്പ, തൃപ്പാദ സമർപ്പണം.
കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ.